Southern Multi State Cooperative Credit and Multipurpose Society ലിമിറ്റഡിന്റെ അൻപത്തൊന്നാമത് ബ്രാഞ്ച് PAVARATTY യിൽ പ്രവർത്തനം ആരംഭിച്ചു. പള്ളിനടയിലുള്ള സാൻജോസ് ആർക്കേഡിലെ രണ്ടാം നിലയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം പ്രജീന ഉദ്ഘാടനം ചെയ്തു. സതേൺ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മാനേജിംഗ് ഡയറക്ടർ കെ മനോജ് അധ്യക്ഷത വഹിച്ചു.
ക്രെഡിറ്റ് ആൻഡ് മൾട്ടിപർപ്പസ് സൊസൈറ്റിയുടെ അറുപത്തി ഒന്നാമത്തെ ശാഖയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ PAVARATTY യിൽ നിർവഹിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലം കൊണ്ട്, ഏതാണ്ട് ഏപ്രിൽ ആറാം തീയതിയാണ് ഇതിൻ്റെ ആക്റ്റീവായിട്ടുള്ള ഓപ്പറേഷൻസ് കേരളത്തിൽ തുടങ്ങിയത്. കേരളം വളരെ നല്ല വരവേൽപ്പാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ട്രിവാൻഡ്രം തൊട്ട് ഈ അറ്റത്ത് വടക്കേ അറ്റം വരെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന ഒരു ബ്രാഞ്ച് നെറ്റ്വർക്കാണുള്ളത്. അതിനേക്കാൾ ഉപരിയായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വളരെ ഏഹ്, തലയെടുപ്പുള്ളതെന്ന് തന്നെ പറയാൻ പറ്റുന്ന വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച ഒരു കൂട്ടം ബിസിനസ് സംരംഭകരുടെ കൂട്ടായ്മയാണ് സദേൺ എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആം, ഒരുപക്ഷെ ചെയർമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ സി വി എസ് ഗ്രൂപ്പിന്റെ അമരക്കാരനാണ്. വൈസ് ചെയർമാൻ അദ്ദേഹം ആ, സി രാധാകൃഷ്ണൻ, അദ്ദേഹം കമ്പനി സെക്രട്ടറിയാണ്. ആ, വിവിധ സാമ്പത്തിക സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച പരിചയമുണ്ട്. ഡയറക്ടേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രിഗറിൻ വടക്കൻ, മനോജ് പി തോമസ്, ആ, ശ്രീ ക്രിസ്റ്റോ ജോർജ് ഹൈക്കന്റെ ചെയർമാനാണ്. ശ്രീ ആ, റോയ് വെള്ളാനിക്കാരൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മേഖലയിൽ, ഡോക്ടർ വി കെ ഗോപിനാഥൻ മെട്രോപൊളിറ്റൻ ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടറാണ്. തുടങ്ങി നിരവധി ആ, തൃശ്ശൂരിൻ്റെ സാമ്പത്തിക മേഖലയിൽ ഏറ്റവും നല്ല കോൺട്രിബ്യൂഷൻസ് ചെയ്ത ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണ് ഈ ഒരു ആ, പ്രസ്ഥാനം.
PAVARATTY സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ ഡോക്ടർ ആന്റണി ചെമ്പകശ്ശേരി ആശീർവാദം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷൈജു ജോൺ, പോൾസൺ ചിറയത്ത്, വാർഡ് അംഗം ജെറോ ബാബു, senior regional manager P R George, branch manager K A Steby എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള മിനിസ്ട്രി ഓഫ് കോർപ്പറേഷന്റെ രജിസ്ട്രേഷനോടെ പ്രവർത്തിക്കുന്ന സൊസൈറ്റി നിക്ഷേപങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം വരെ പലിശ നൽകുകയും ഉദാരമായ വ്യവസ്ഥയിൽ മൈക്രോ ഫിനാൻസ്, ഗോൾഡ് ലോൺ എന്നീ മേഖലയിൽ വായ്പ നൽകുകയും ചെയ്യുന്നു. ഇതിലൂടെ നിഷ്ക്രിയ ആസ്തി വെറും ഒരു ശതമാനത്തിൽ താഴെ നിലനിർത്തുവാനും സൊസൈറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സതേൺ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആരംഭിച്ചിട്ട് ഏകദേശം പത്ത് മാസത്തോളമായി. ഈ പത്ത് മാസത്തിനുള്ളിൽ സതേൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ഏകദേശം അറുപതോളം ബ്രാഞ്ചുകൾ കേരളത്തിലുടനീളം സ്ഥാപിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ് കോടി റുപ്യയോളം നിക്ഷേപം ഞങ്ങൾക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ് കോടി റുപ്യയുടെ അസറ്റും ഞങ്ങൾക്ക് അതേസമയം സൈമൾട്ടേനിയസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ള സന്തോഷകരമായിട്ടുള്ള വിവരം നിങ്ങൾ അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ തന്നെയല്ല, കർണാടകയിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശാഖകൾ പെട്ടെന്ന് തന്നെ തുറക്കുവാനായിട്ടുള്ള ഒരു ഒത്താശകൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ സാധാരണ നിലയിലുള്ള പ്രൈമറി മൾട്ടി കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ വിഭിന്നമായിട്ട് വളരെ നല്ല അച്ചടക്കത്തോടും വളരെ നല്ല കൃത്യനിഷ്ഠയോടും സമചിത്തതയോടുമുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന നിലയ്ക്ക് സദേൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും നിർലോഭമായ സഹകരണവും കലവറയില്ലാത്ത പിന്തുണയും ഇതിനായി പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.